രാധാകൃഷ്ണൻ സാർ, കഴിഞ്ഞ തവണ നമ്മൾ സംസാരിച്ചപ്പോൾ എന്തുകൊണ്ട് സാറ് കോൺഗ്രസ് വിട്ടിട്ട് BJP ആയെന്ന് പറഞ്ഞു. അന്ന് സാറ് പറഞ്ഞത് ഈ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരനിൽ ഞാനൊരു ഭാവിയും കാണുന്നില്ല, രാജ്യത്തിനോ പാർട്ടിക്കോ ഗുണം ഉണ്ടാവത്തില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ അതാ ഏതാണ്ട് 85-ാമത്തെയോ 95-ാമത്തെയോ തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി വന്നതിന് ശേഷം നടക്കുന്നത്. തോറ്റു തോറ്റു തോറ്റു.
പരാജയപ്പെട്ടത്.
സെഞ്ചുറി അടിക്കാൻ എനിക്ക് കുറച്ച് തെരഞ്ഞെടുപ്പേ ഉള്ളൂ.
അതെ,
അപ്പോൾ എല്ലാ തെരഞ്ഞെടുപ്പുകളും ഇങ്ങനെ ഒരു നേതാവിൻ്റെ കീഴിൽ നിന്ന് ഒരു പ്രസ്ഥാനം തോക്കുമ്പോൾ സ്വാഭാവികമായും അയാളെ ഒഴിവാക്കുക എന്നുള്ളതാണ് ഏതൊരു പാർട്ടിയും ചെയ്യുന്നത്. രാഹുൽ ഗാന്ധിക്ക് അങ്ങനെ ഒരു ഗതി ഉണ്ടാവുക, അല്ലെങ്കിൽ രാഹുലിൻ്റെ ഭാവി എന്താ?
രാഹുൽ ഗാന്ധിക്ക് നിലവിലുള്ള കോൺഗ്രസ്സിൽ അങ്ങനൊരു ഗതി ഉണ്ടാകില്ല. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ കോൺഗ്രസ്സിനകത്ത് നിൽക്കുന്നവരില്ലേ, ആ നിൽക്കുന്ന എല്ലാവർക്കും, KC Venugopal അടക്കമുള്ള എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം. ഇന്നിപ്പോൾ ഞാൻ കണ്ടൊരു പ്രസ്താവന എന്ന് വെച്ചാൽ, നമ്മുടെ ഇത് രമേശ് ചെന്നിത്തലയുടെ ഒരു പ്രസ്താവനയും വന്നിട്ടുണ്ട്, ഇലക്ഷൻ കമ്മീഷനാണ് ജയിച്ചതെന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
ഇലക്ഷൻ കമ്മീഷന്.
അപ്പോൾ ഇത് അങ്ങനെയൊന്നും അല്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഇവരല്ലാതെ വേറെ ആരുമില്ല. പക്ഷേ അതിനകത്ത് നിൽക്കുന്ന എല്ലാവർക്കും രാഹുൽ ഗാന്ധി പൊട്ടനാണെന്ന് അറിയുകയും ചെയ്യാം. പക്ഷേ അവരതിൻ്റെ കൂടെ നിൽക്കുകയും ചെയ്യും. അതിപ്പോൾ AK Antony ആയാലും അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന ഏത് നേതാവായാലും അവരൊന്നും കോമൺ സെൻസ് ഇല്ലാത്തവരല്ലല്ലോ.
അല്ല, അവർ അവരുടെ കോമൺ സെൻസ് ഉപയോഗിച്ച് ഈ പ്രസ്ഥാനത്തെ രക്ഷിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യണ്ടേ?
അല്ല, അവർ യാതൊന്നും ചെയ്യില്ല. അവർക്ക് അവരുടെ താല്പര്യമുള്ളൂ.
ഇത് മുടിഞ്ഞു പോയാലും കുഴപ്പമില്ല.
ഇത് മുടിഞ്ഞു പോയാലും യാതൊരു കുഴപ്പമില്ല. പക്ഷെ അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടണം. അതിനു വേണ്ടി പ്രവർത്തിക്കുന്നത് കൊണ്ട് ഒരു കാര്യം ഉറപ്പാണ്, കോൺഗ്രസിനകത്ത് നിന്ന് തൽക്കാലത്തേക്ക് കോൺഗ്രസിൻ്റെ ചുറ്റും നിൽക്കുന്നവരിൽ നിന്ന് തൽക്കാലം ഇയാൾക്കൊരു എതിർപ്പ് ഉണ്ടാകില്ല. പക്ഷെ വേറൊന്നുണ്ട് അതിനകത്ത് കാണേണ്ട ഒരു കാര്യം. കോൺഗ്രസ്സിലൊരു വെർട്ടിക്കൽ സ്പ്ലിറ്റ് ഞാൻ കാണുന്നുണ്ട്.
അതിനിപ്പുറത്ത് അതിന് പറ്റുന്ന നേതാക്കന്മാരാരും ഇല്ലല്ലോ.
അല്ല, ഉണ്ടാകും, ഉണ്ട് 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 എന്ന് വേണം കരുതാനായിട്ട്. കാരണം ഇന്നലത്തെ സ്റ്റേറ്റ്മെൻറ്റിൽ പ്രധാനമന്ത്രി മോദി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, കോൺഗ്രസ്സിൽ അടുത്ത് തന്നെ ഒരു പിളർപ്പുണ്ടാകുമെന്ന്. മോദിയെപ്പോലുള്ളൊരു നേതാവ് വെറുതെ ഒരു കാര്യം പറയില്ലല്ലോ.
വെറുതെ പറയില്ല.
അപ്പോൾ ആ പിളർപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇയാളെ വെച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഈ പ്രസ്ഥാനം നശിച്ചു പോകും എന്നും ഉറപ്പുള്ള കോൺഗ്രസ്സുകാരുണ്ടല്ലോ, അവരാണ് ഈ പിളർപ്പിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഒരാളാണ്, വിമർശിക്കുന്നവരിൽ ഒരാളാണ് ശശി തരൂർ. ശശി തരൂരിനെ വിമർശിക്കാനുള്ള ധൈര്യമുണ്ട്. ആ ധൈര്യം വെച്ചുകൊണ്ടാണ് അദ്ദേഹം വിമർശിക്കുന്നത്. പക്ഷേ വിമർശിക്കാൻ ധൈര്യമില്ലാതെ തന്നെ ഇത് ഈ ഗതി ഇങ്ങനെ വരും എന്ന് ഉറപ്പോടുകൂടി അതിൽ കഴിയുന്നവരുണ്ട്.
അവർക്കൊരു ഓൾട്ടർനേറ്റീവ് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് വളരെ പെട്ടെന്ന് BJPയിലേക്ക് പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ ആ പ്രാദേശികമായിട്ടുള്ള പാർട്ടികളിലേക്ക് പോകാൻ പറ്റില്ല. അങ്ങനെ പല വിധത്തിൽ പ്രശ്നങ്ങളുണ്ട്. എന്നാൽ കോൺഗ്രസ് നശിച്ച് നാറാണക്കല്ല് കുത്തിക്കൊണ്ടിരിക്കുന്നു എന്നറിയുമ്പോൾ നിസ്സഹായരായിട്ട് അതിൻ്റെ മുന്നിൽ നിൽക്കേണ്ടി വരുന്നവരാണ് അവർ. അപ്പോൾ അവരുടെ ഒരു സംഘം ഏറെ താമസിയാതെ ഒരു പിളർപ്പ് വരും.
അവരുടെ നേതാവായിട്ട് തരൂർ വരുമോ?
തരൂരിനേക്കാൾ വലിയ നേതാക്കൾ അതിനകത്ത് വരും. തരൂരും ഉണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാനിപ്പോൾ പറയുന്നില്ല എന്ന് മാത്രം. തരൂരിനേക്കാൾ വലിയ തരൂരിനൊരു പ്രശ്നം, തരൂരൊരു സംഘാടകനല്ല,
അതെ,
പക്ഷേ തരൂര് ഒരു ഫിഗറാണ്, അല്ല എവിടെയും ഒരു ഫേസാണ് തരൂർ.
ഒരു പോസ്റ്റർ ബോയ് ആണ്. അതെ അതെ, പ്രസൻറ്റബിളാണ്.
അല്ല, തരൂരൊരു ഫേസാണ്. കോൺഗ്രസിനും അത് തന്നെയാണ്. ഇപ്പം ഇന്ന് തരൂർ പറഞ്ഞു 17 കൊല്ലമായിട്ട് ഞാനിതിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കൊടുത്തു വാങ്ങി എന്നൊരു തിയറി ഉണ്ടല്ലോ, അത് രാഷ്ട്രീയത്തിലില്ല. കാരണം ഒരു രാഷ്ട്രീയ പാർട്ടി കെട്ടിപ്പടുക്കുന്നത് നിങ്ങളെല്ലാവരും കൂടിയല്ലേ, നമ്മളെല്ലാവരും കൂടി കെട്ടിപ്പടുക്കുന്നതാണ്. അതിൽ കിട്ടുന്നു പോകുന്നു എന്നൊക്കെ ഉള്ളതല്ലാതെ ഞാൻ തന്നില്ലെന്ന് ചോദിച്ചാൽ ഇത് കുടുംബത്തിൽ നിന്നെടുത്ത് തരുന്നതാണ് അല്ലല്ലോ.
അതെ അതെ, സാറിനോട് ചോദിച്ച ചോദ്യമാണ്.
ആ അതെ, കുടുംബത്തിൽ നിന്നെടുത്താരും തരുന്നതല്ലല്ലോ, ആരുടെയും കുടുംബ സ്വത്തല്ലല്ലോ.
നമ്മുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് വന്നു ചേരുന്നതാണ്.
അത് സ്വാഭാവികമായിട്ട് വന്നു ചേരുന്നതാണ്. അത് സ്വാഭാവികമായിട്ട് വന്നു ചേരുകയും വേണം. അത് ഓരോരുത്തരുടെ കഴിവ് മനസ്സിലാക്കിയിട്ട്. ഇപ്പം എല്ലാവരെയും നമുക്ക് ഈ രാഷ്ട്രീയത്തിലൊരു കാര്യം, എല്ലാവരെയും നമുക്ക് എല്ലാ കാര്യത്തിലും ഉപയോഗിക്കാൻ പറ്റില്ല. ഇപ്പം എല്ലാ പ്രവർത്തകരും പോയിട്ട് പോസ്റ്റർ ഒട്ടിക്കണമെന്നൊരു തിയറി കൊണ്ടുവന്നിട്ട് ശശി തരൂരിനോട് പോസ്റ്റർ ഒട്ടിക്കാൻ പോകാൻ പറയരുത്. ചിലപ്പോൾ ഒരു പോസ്റ്ററല്ല പുള്ളി ചിലപ്പോൾ ന്യൂസ് പ്രതീകാത്മകമായിട്ട് ഒട്ടിച്ചെന്നിരിക്കും, വേറെ അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയും.
പ്രതീകാത്മകമായിട്ട് ഒട്ടിക്കും, അല്ലാതെ ബക്കറ്റും കലക്കി മുണ്ടും മടക്കി കുത്തി പോകാനും പറ്റില്ല.
ബക്കറ്റും കളക്കി അത് അയാളുടെ അല്ല. കാരണം വെച്ചാൽ പക്ഷേ ശശി തരൂരിന് ചെയ്യാൻ പറ്റുന്ന പണി വേറെ ഇവർക്ക് ആർക്കും ഒട്ടും ചെയ്യാൻ പറ്റില്ല.
അതെ അതെ.
ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു ഐഡിയോളജിക്കൽ ഇഷ്യൂ അവതരിപ്പിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ AK ആന്റണിക്ക് അതിന് കഴിയില്ല, KC വേണുഗോപാലിന് അതിന് കഴിവില്ല, രമേശ് ചെന്നിത്തലയ്ക്ക് അതിന് കഴിവില്ല. അത്തരം സന്ദർഭത്തിൽ അതിനൊരു ഓതൻറ്റിക്കായിട്ടൊരു എക്സ്പ്ലനേഷൻ കൊടുക്കാൻ കെൽപ്പുള്ള ഒരാളാണ് തരൂർ. അതാണ് തരൂരിൻ്റെ സംഭാവന. ആ സംഭാവന തരൂർ കൊടുത്തുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അതിൽ അദ്ദേഹം ആവശ്യപ്പെടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിരന്തരമായിട്ടൊരു നേതാവ് നയിച്ച് തോറ്റു കഴിഞ്ഞാൽ ഒന്നുകിൽ ആ നേതാവ് സ്വയം പറയണം ഞാനിനിയില്ല, കാരണം നിങ്ങൾ you try another മാൻ എന്ന് പറയണം.
ഞാനിനിയില്ല
അത് ആ നേതാവ് ഒരിക്കലും പറയില്ല, ഒരിക്കലും പറയാൻ പോകില്ല.
പറയണം. അല്ല, അദ്ദേഹത്തിൻ്റെ ഒരു പാർട്ട് ടൈം ജോബാണല്ലോ. റിസൾട്ട് വരും മുമ്പ്, റിസൾട്ട് വരുന്നതിനല്ല, പ്രചാരണത്തിനിടയ്ക്ക് തന്നെ മധ്യപ്രദേശിലെ ജംഗിൾ സഫാരിക്ക് കാട്ടിപ്പോയി. അത് കഴിഞ്ഞ് നേരെ പിന്നെ കാണുന്ന വോട്ടെണ്ണുന്ന ദിവസം ദുബായ് എയർപോർട്ടിലാണ്.
ഞാൻ ചോദിക്കട്ടെ, ഇത്ര ഇറസ്പോൺസിബിളായ ഒരു രാഷ്ട്രീയക്കാരൻ ഇന്ത്യയുടെ ചരിത്രത്തിലുണ്ടായിട്ടില്ല.
എന്തൊക്കെയാണ് പറയുന്നത്? ആദ്യം പറഞ്ഞു എലക്ഷൻ അല്ല, EVM ശരിയല്ല എന്ന് പറഞ്ഞു. അതിന് വലിയ ബഹളം ഉണ്ടാക്കി.
ഇപ്പം മിണ്ടുന്നില്ല.
ഇപ്പം മിണ്ടുന്നില്ല.
മിണ്ടിപ്പോരുന്നു സുപ്രീം കോടതി പറഞ്ഞു.
സുപ്രീം കോടതി അത് പോയി, സുപ്രീം കോടതി പോയി കണ്ടു പറഞ്ഞു ഇത് ഇങ്ങനെയല്ല എന്ന് പറഞ്ഞു. ഇനി ഒരു കാര്യം ഞാൻ പറയട്ടെ, ഈ വോട്ടേഴ്സ് ലിസ്റ്റ് ഉണ്ടല്ലോ, അതിപ്പോൾ രാഹുൽ ഗാന്ധിക്ക് എങ്ങനെയാണ് വോട്ടേഴ്സ് ലിസ്റ്റ് ഒരാളുടെ പേര് വരുന്നതെന്നും ചേർക്കുന്നതെന്നും അറിയില്ല, അയാൾ അറിയണമെന്നില്ല.
അറിയില്ല.
പക്ഷേ രമേശ് ചെന്നിത്തലക്കും KC വേണുഗോപാലിനും അറിയാം. കാരണം എല്ലാ സ്ഥലത്തും ബൂത്ത് ലെവൽ ഓഫീസേഴ്സ് ഉണ്ട്, BLOമാർ. ഇപ്പോൾ ആ BLO കൊണ്ടുവന്ന് എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് SIRൻ്റെ കോപ്പി തന്നു. അതിൽ ഞാൻ എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യം അവർ ഇൻസ്ട്രക്ട് ചെയ്യുകയും ചെയ്ത് ഞാനത് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു കുഴപ്പമില്ല. എൻ്റെ വീട്ടിലെ 4 വോട്ടുണ്ട്, ആ 4 വോട്ടിന് ഇപ്പോഴും ഒരു കുഴപ്പമില്ലാത്ത വിധത്തിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ വരുന്ന സമയത്ത് എല്ലാ BLOമാരോടൊപ്പം BLAമാരുണ്ട്, ബൂത്ത് ലെവൽ ഏജൻറ്റുമാർ. എല്ലാ അപ്രൂവ്ഡ് രാഷ്ട്രീയ കക്ഷികൾക്കും ബൂത്ത് ലെവൽ ഏജൻറ്റിനെ കൊടുക്കാം.
അതെ അതെ.
ഈ ബൂത്ത് ലെവൽ ഏജൻറ്റിൻ്റെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൂത്ത് ലെവൽ ഓഫീസേഴ്സ് ഉണ്ടാക്കുന്ന ലിസ്റ്റ് സൂക്ഷ്മ പരിശോധന നടത്തി അതിലാരെങ്കിലും അനധികൃതമായി കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ അക്കാര്യം പറഞ്ഞിട്ടത് നീക്കുക എന്നുള്ളതാണ്. അത് നീക്കണം. ഇന്നിപ്പോൾ പറഞ്ഞ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്നറിയാമോ? SIR വന്നപ്പോൾ ഇത്രേ വന്നുള്ളൂ, അത് കഴിഞ്ഞ് 3 ലക്ഷം കൂടി, 3 ലക്ഷമല്ല അത് കൂടും.
അതെ.
എന്താ കാര്യം എന്നറിയാമോ? വോട്ടർ പട്ടിക എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റാറ്റിക് ആയിട്ടുള്ളൊരു എൻറ്റിറ്റി അല്ല, അത് വളരെ ഡൈനാമിക്കാണ്. കാരണം ഏത് സമയത്തും 18 വയസ്സ് തികയുന്ന ഒരു ഇന്ത്യൻ പൗരനെ അതിനകത്ത് എൻറോൾ ചെയ്യാനുള്ള വകുപ്പുണ്ട്.
അതിനകത്ത് എൻറോൾ ചെയ്യാം.
അപേക്ഷിച്ച് കഴിഞ്ഞാൽ അവിടെ പോവുകയും ഡെപ്യൂട്ടി കളക്ടർ ഇലക്ഷൻ എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഉണ്ട് എല്ലാ കളക്ടർ ഓഫീസിലും.
അതെ അതെ.
അവിടെ നമ്മളൊരു അപേക്ഷ കൊടുക്കണം. അപ്പോൾ അങ്ങേര് വിളിക്കും, നമ്മളെ ഇത് എവിഡൻസൊക്കെ ആയിട്ട് ചെല്ലാൻ പറയണം. അവർ പബ്ലിഷ് ചെയ്യും, ആ ഹിയറിങ് നടത്തും. നമ്മൾ എവിഡൻസ് ആയിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ പേര് സ്വാഭാവികമായിട്ട് വരും. അപ്പോൾ ഇത് SIR കഴിഞ്ഞാൽ പിന്നെ ഈ വോട്ടേഴ്സ് ലിസ്റ്റ് അനക്കാൻ പാടില്ല എന്നല്ല, തലേന്ന് വരെ ഇത് കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കും, ചേർക്കാം.
വേണമെങ്കിൽ ചേർക്കാം തോന്നുന്നു.
എലക്ഷൻ ഡിക്ലെയർ ചെയ്യുന്നതിൻ്റെ 2 ദിവസം മുമ്പോ 3 ദിവസം മുമ്പ് വരെ ഇത് ചേർക്കാനുള്ള സൗകര്യമുണ്ട്. അത് കൊടുക്കാൻ വേണം. എന്താ കാര്യം വെച്ചാൽ ഒരു പൗരൻ്റെ അവകാശമല്ലേ.
അതെ അതെ.
ഇനി ഇത് കഴിഞ്ഞിട്ട് ഇപ്പോൾ എലക്ഷൻ വോട്ട് ചോരി എന്ന് പറഞ്ഞിട്ട് എഴുതി. ആദ്യം ചൗക്കിദാർ ചോർഹെ എന്ന് പറഞ്ഞ് എഴുതി, അത് ഏക്കില്ല
അല്ല, അതിനിപ്പോൾ ഒരു കള്ളം പറഞ്ഞു, സുപ്രീം കോടതി പറഞ്ഞു ചൗക്കിദാർ ചോറെന്ന് പറഞ്ഞു, അവിടെ പോയി മാപ്പ് പറഞ്ഞു.
എന്ന് പക്ഷേ പിന്നെ അവസാനം തിരുത്തേണ്ടി വന്നു. അവിടെ പോയി മാപ്പ് പറഞ്ഞു, ചൗക്കിദാർ ചോർഹെ എന്ന് പറഞ്ഞിട്ട് പോയി മാപ്പ് പറഞ്ഞു. പിന്നെ അത് മാത്രമല്ല, ഒരു കാര്യം ഞാൻ ഓർക്കുന്നത്, പാർലമെൻറ്റിനകത്ത് ഓടിച്ചെന്നിട്ട് പ്രധാനമന്ത്രിയെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഭ്രാന്തിൻ്റെ ലക്ഷണമാണ്.
പോക്കറ്റിൽ കൈയിട്ടിട്ട് എൻ്റെ പോക്കറ്റ് കീറിയതാണെന്ന് കാണിക്കുക.
എൻ്റെ പോക്കറ്റ് കീറിയതാണെന്ന്. പിന്നെ ഈ ഏതൊരു പുസ്തകം പൊക്കി പിടിച്ചിട്ട് ഭരണഘടനയാണെന്ന് പറയുക, ഒരു കൊച്ചു പുസ്തകം എന്താണ് അതിനകത്തുള്ള കാര്യം?
ആ, ഒരു കൊച്ചു പുസ്തകം, ചുവന്ന പുസ്തകം.
ഭരണഘടന ഒരിക്കൽ പോലും അയാൾ വായിച്ചിരിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. അയാൾ വായിച്ചിട്ടില്ല, ഒന്നും വായിക്കാറില്ല. PR ഗ്രൂപ്പുകൾ എഴുതി കൊടുക്കുന്ന കാര്യങ്ങളാണ് പറയുന്നത്. ഇയാളുടെ ആചാര്യൻ ആരാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ജോർജ് സോറസാണ്. നമ്മൾ ജോർജ് സോറസിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പണ്ട് ചെയ്തിട്ടുണ്ട്
അതെ അതെ. അലക്സ് സോറോസിൻ്റെ മകളുടെ അല്ല, അലക്സ് സോറോസിൻ്റെ കല്യാണത്തിന് പോയിരുന്നു.
അല്ലേ? അത് പോയിരുന്നു അല്ല.
സോ അലക്സ് ഉള്ളിടത്തൊക്കെ രാഹുലുണ്ട്.
ഈ ജോർജ് സോറസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളുടെ ബന്ധുവാണ്.
അതെ അതെ. BK നെഹ്റുവിൻ്റെ ഭാര്യയുടെ.
BK നെഹ്റുവിൻ്റെ ഭാര്യ വഴിക്ക് ഇയാൾക്ക് ബന്ധമുണ്ട്. ഈ ജോർജ് സോറസ് ഇന്ത്യയിൽ നിന്ന് ഒരു പൊട്ടനെ കിട്ടണം എന്ന് പറഞ്ഞപ്പോൾ എടുത്തിരിക്കുന്ന പൊട്ടൻ ഇയാളാണ്. പൊട്ടൻ എന്നല്ലാണ്ട് വേറെ വിളിക്കാൻ നിവൃത്തിയില്ല.
അതെ അതെ.
എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ചെയ്യുന്നത് എന്താണ്, ഒരു ഓഥൻറ്റിക് പൊളിറ്റീഷ്യൻ പെരുമാറേണ്ടത് എങ്ങനെയെന്നുണ്ട്. ഈ PR group എഴുതി കൊടുക്കുന്ന കാര്യങ്ങൾ അത് ഒന്ന് വായിച്ച് ക്രോസ് ചെക്ക് ചെയ്യില്ല, വായിച്ചു നോക്കില്ല, എന്താണെന്നറിയില്ല, അത് വന്നിട്ട് പിടിക്കും.
ക്രോസ് ചെക്ക് ചെയ്യാതെ.
അങ്ങനെയാണല്ലോ ചെന്നൊരു അബദ്ധം പറ്റിയത്. ഒരു TV ഷോയിലിരുന്നുകൊണ്ട്, ടോക്ക് ഷോയിലിരുന്നുകൊണ്ട് പറയണ്, മഹാത്മാഗാന്ധിയെ അവിടെ ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് തള്ളി പുറത്തിട്ട സമയത്ത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവാണ് അദ്ദേഹത്തെ പോയി താങ്ങിയെടുത്ത് കൊണ്ടുവന്ന് വെച്ചതെന്ന്.
ദക്ഷിണാഫ്രിക്കയൊന്നുമല്ല, ഇംഗ്ലണ്ടിൽ നിന്നാണ്.
ഇംഗ്ലണ്ടിൽ, ദക്ഷിണാഫ്രിക്കയിൽ, ഇംഗ്ലണ്ടിൽ. അപ്പോഴാണ് ഒരു കാര്യം, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന് അന്ന് 6 വയസ്സേ ഉള്ളൂ. എന്നിട്ട് ഇതെല്ലാം ഈ വിഡ്ഢിത്തങ്ങൾ ഓരോന്നോരോന്നായി പറഞ്ഞിട്ട് അതിൻ്റെ ഒന്നും ഉത്തരവാദിത്വം ഏറ്റെടുക്കില്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയാണ് ഇയാൾ ഈ ജോർജ് സോറോസുമായിട്ട് ഇയാളുടെ ബന്ധം. ജോർജ് സോറോസ് ഒരിക്കലും നരേറ്റീവ്സ് ഇറക്കാറില്ല, കഞ്ചക്ടേഴ്സേ ഇറക്കാറുള്ളൂ. ഈ കഞ്ചക്ടേഴ്സും നരേറ്റീവ്സും രണ്ടും രണ്ടാണ്. നരേറ്റീവ് എന്ന് പറഞ്ഞാൽ ഒരു വസ്തുതകളുണ്ടാകും, ആ വസ്തുതകളെക്കുറിച്ച് നിങ്ങളുടെ ആഖ്യാനമാണ്. അവിടെ വസ്തുതകളുണ്ട്, ആ ആഖ്യാനം ചിലപ്പോൾ അയുക്തികമായി പോയേക്കാം. പക്ഷെ കഞ്ചക്ടർ എന്ന് പറഞ്ഞാൽ അതല്ല, ഇല്ലാത്ത വസ്തുതകൾ ഉണ്ട് എന്ന് പെരുപ്പിച്ച് കാണിച്ചുകൊണ്ട് ഇല്ലാത്ത ഒരു കാര്യം പ്രചരിപ്പിക്കുകയും അത് കുറച്ച് കഴിയുമ്പോൾ അത് വിട്ടുകളയുകയും വേണം. ഇയാളെല്ലാം ചെയ്യുന്നതാണ്. ചൗക്കിദാർ ചോർഹേ ഇല്ലാന്ന് അയാൾക്കറിയാം, പ്രചരിപ്പിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ അത് വിട്ട് അടുത്തത് പിടിച്ചു, EVM പിടിച്ച് ഇവിടെ മുഴുവൻ വോട്ടിംഗ്, അത് പോയി സുപ്രീം കോടതി പോയി മാപ്പ് പറഞ്ഞ് അത് അവസാനിപ്പിച്ചു.
വിട്ടു, അടുത്തത് പിടിച്ചു.
ഇപ്പോഴാണ് പിന്നെ എന്താണ്, പിന്നെ വോട്ട് ചോരി എന്ന് പറഞ്ഞിട്ട് വന്ന് വോട്ട് എന്താ ഈ പറയണത്? അതിനകത്ത് ഏറ്റവും വലിയൊരു അപകടമുണ്ട്. എന്താണെന്നറിയാമോ? അവിടെ സത്യസന്ധമായി പോയി ക്യൂ നിന്ന് വോട്ട് ചെയ്ത ജനങ്ങളെ അപമാനിക്കുകയും പരിഹസിക്കുകയും ചെയ്യുകയാണ്.
അവരെ അപമാനിക്കുകയാണ്.
എന്താ ഈ പറയുന്നത്? ഇയാളെപ്പോലെ തന്നെ അവർക്ക് അധികാരമില്ലേ? അല്ലാണ്ട് ഇയാൾക്ക് മാത്രമായിട്ട് അധികാരമുണ്ടോ?
ഇയാളുടെ ധാരണ എനിക്കും കുടുംബത്തിനും പ്രത്യേക അധികാരം അങ്ങനെ ഇല്ല.
അതാണ്
അപ്പോൾ ജോർജ് സോറോസിൻ്റെ കഞ്ചക്ടേഴ്സ് ഇവിടെ പ്രചരിപ്പിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ യുവാക്കളെ ഇളക്കി വിട്ട് തെരുവിൽ കലാപം നടത്തി ആ കലാപത്തിൻ്റെ അവസാനത്തിൽ പ്രധാനമന്ത്രിയായിട്ട് വരാമെന്നാണ് ഇയാൾ കരുതുന്നത്.
ഏക വഴി, അതാണ് ഏക പ്രതീക്ഷ.
അല്ലാതെ ജനങ്ങൾക്കിടയിൽ പോയി പ്രവർത്തിക്കാനോ ജനങ്ങളെ സ്വാധീനിക്കാനോ കഴിവില്ല. ഇനി ഞാൻ ഇപ്പോൾ ലേറ്റസ്റ്റ് സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം പറയാം. നമ്മൾ തെരഞ്ഞെടുപ്പിന് മത്സരിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ, ആരെങ്കിലും തീരുമാനിച്ചു കഴിഞ്ഞാൽ ആദ്യം പരിശോധിക്കുന്നത് വോട്ടർ പട്ടികയാണ്. കാരണം വോട്ടർ പട്ടികയിൽ പേരുണ്ടെങ്കിലേ നമുക്ക്
വോട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
മത്സരിക്കാൻ നമുക്ക് എലിജിബിലിറ്റി ഉള്ളൂ, അല്ലെങ്കിൽ എലിജിബിലിറ്റി ഇല്ല.
അതെ അതെ,
അപ്പോൾ വോട്ടർ പട്ടികയാണ്. ആ വോട്ടർ പട്ടിക സൂക്ഷ്മമായി പരിശോധിച്ച് അതിൻ്റെ കോപ്പി എടുത്ത് നമ്മൾ വെക്കും. കാരണം അത് നമുക്ക് ആവശ്യമുള്ളതാണ്. തെരഞ്ഞെടുപ്പിൻ്റെ നോമിനേഷൻ കൊടുക്കുമ്പോഴൊക്കെ ഇത് ആവശ്യമുണ്ട്. ഇന്നിപ്പോൾ തിരുവനന്തപുരം നഗരസഭയിൽ ഒരു പെൺകുട്ടിയുടെ നോമിനേഷൻ തള്ളി. എന്താ പ്രശ്നമെന്നറിയാമോ?
പേരില്ല,
വോട്ടർ കോർപ്പറേഷൻ ലിമിറ്റിലെ ഒരു സ്ഥലത്തും അവരുടെ പേരില്ല. കോർപ്പറേഷനിൽ മത്സരിക്കണമെന്നുണ്ടെങ്കിൽ കോർപ്പറേഷൻ ലിമിറ്റിൽ എവിടെയെങ്കിലും നിങ്ങളുടെ വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേരുണ്ടാകണം.
താമസിക്കണം.
നിങ്ങൾ താമസിച്ചാലും താമസിച്ചില്ലെങ്കിലും ആ വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേരുണ്ടാകണം. ആ വോട്ടർ പട്ടിക ഈ തെരഞ്ഞെടുപ്പിന് മത്സരിക്കാൻ വേണ്ടി സ്ഥാനാർത്ഥിയെ ഇറക്കി ചുവരെഴുത്ത് നടത്തി എല്ലാം കഴിഞ്ഞ് ഡിക്ലറേഷൻ നടത്തി കഴിഞ്ഞിട്ടും വോട്ടർ പട്ടിക പരിശോധിച്ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ,
അതുകൊണ്ടാണ് നോമിനേഷൻ പൂരിപ്പിച്ചുകൊണ്ട് ചെന്നത്.
അല്ല, എത്ര അലംഭാവത്തോടു കൂടിയാണ് ഇവർ കൈകാര്യം ചെയ്യുന്നതെന്ന് മനസ്സിലാക്കണം.
അലംഭാവമാണ്, എത്ര വലിയ.
അപ്പോൾ ഈ രാജാവിൻ്റെ സ്വഭാവം പ്രജകളിലേക്ക് പടരുന്നു എന്നുള്ളതാണ്. ഇനി ഈ രീതിയിലാണ് ബൂത്ത് ലെവലിൽ എങ്ങനെയാണ് വോട്ട് ചേർക്കുന്നത് എന്നറിയാവുന്ന രമേശ് ചെന്നിത്തലയെ പോലുള്ള ഒരു നേതാവ് അത് ഇലക്ഷൻ കമ്മീഷൻ്റെ ആണെന്ന് പറയുന്നത് തരംതാണതാണ് എന്നുള്ള കാര്യം അദ്ദേഹം മനസ്സിലാക്കി.
അതെ അതെ,
അദ്ദേഹത്തിന് അദ്ദേഹം എനിക്ക് വളരെ അടുപ്പവും സ്നേഹവും ഒക്കെ ഉള്ള ഒരാളാണ്.
നിന്ന് പഴച്ചു പോകണ്ടേ ഈ പാർട്ടിയിൽ,
അല്ല, എന്നാൽ പോലും ഇത് പറയേണ്ട കാര്യമുണ്ടോ?
പിന്നെ എന്ത് പറയും?
ഇത് പറയേണ്ട കാര്യമുണ്ടോ? കാരണം ഇലക്ഷൻ കമ്മീഷൻ്റെ വിജയമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതല്ല. ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ മനസ്സിലാക്കേണ്ട കാര്യം, ബീഹാർ തെരഞ്ഞെടുപ്പ് നൽകുന്ന ഏറ്റവും വലിയ സൂചന എന്താണെന്നറിയാമോ? ഡൈനാസ്റ്റി പൊളിറ്റിക്സിൻ്റെ കാലം കഴിഞ്ഞു എന്നാണ്.
കഴിഞ്ഞു. അല്ല, ഈ പാർട്ടി സാറ് പറഞ്ഞതുപോലെ വട്ടം പിളരുകയാണെങ്കിൽ ചെന്നിത്തലയൊക്കെ പുതിയ പാർട്ടിയിലുണ്ടാവുമോ?
പറയാൻ പറ്റില്ല ആരൊക്കെ എവിടെയൊക്കെ നിൽക്കുമെന്നുള്ള കാര്യം അതിപ്പോൾ പറയാൻ പറ്റില്ല, അനിശ്ചിതത്വമുണ്ട്.
അനിശ്ചിതത്വമാണ്. ഏതായാലും നമുക്ക്
അല്ല, അങ്ങനെ പിളരുന്ന സമയത്ത് MP മാരെയും കൊണ്ടേ പിളരുള്ളൂ കേട്ടോ, അല്ലാതെ പിളരില്ല.
അതായത് 1/3 MP മാരുമായിട്ടേ പിളരുള്ളൂ. കാരണം അവർ ഡിസ്ക്വാളിഫിക്കേഷൻ ക്ഷണിച്ചു വരുത്തുന്ന ഒന്നും ചെയ്യില്ല. എന്തായാലും ശരിയാണ്. അത്
അപ്പോൾ ഒരു 30-33 MP മാർ പാർട്ടി വിടണം.
അല്ല, എത്രയുണ്ട് ഇപ്പോൾ?
100. 100.
ആ, 100 ഉണ്ടെങ്കിൽ 33 MP മാർ പാർട്ടി വിടേണ്ടി വരും. 99 അല്ല, 100-ഇല്ല.
ആ, 33.
അപ്പോൾ 33 കൃത്യം കൃത്യം നിങ്ങൾ പറഞ്ഞാണ് കറക്റ്റ്.
അതെ,
33 MP മാർ പാർട്ടി വിടേണ്ടി വരും. അത് ഉണ്ടാകും, നമുക്ക് കാത്തിരിക്കാം.
നമുക്ക് കാത്തിരിക്കാം.